ലോർഡ്. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നിന്നോട് കരുണ കാണിക്കുന്ന ദൈവം. ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ അൻപത്തി എട്ടാമത്തെ വാക്യം, കർത്താവ് അവൾക്ക് വലിയ കരുണ കാണിച്ചു എന്ന് അയൽക്കാരും ചാർച്ചക്കാരും കേട്ടിട്ട് അവളോടുകൂടെ സന്തോഷിച്ചു. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗത്ത് ആരെക്കുറിച്ചാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്? അതായത് സക്കരിയാവിൻ്റെ ഭാര്യയായ എലിസബത്തിനെ കുറിച്ചാണ് ഈ ഭാഗത്തിൽ നമ്മൾ കാണുവാൻ കഴിയുന്നത്. അതായത് ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രകാരം എലിസബത്ത് ഗർഭം ധരിക്കുമെന്ന് സക്കരിയാവിനോട് ദൈവത്തിൻ്റെ ദൂതൻ വലത് ഭാഗത്തിറങ്ങി ആലയത്തിൽ ധൂമം കാണിച്ച് പ്രാർത്ഥിക്കാൻ, ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന സക്കരിയാവിനോട് കൂടെ ദൈവത്തിൻ്റെ ദൂതൻ സക്കരിയാവിൻ്റെ വലതുഭാഗത്തിറങ്ങി പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന അതിപരിശുദ്ധ സ്ഥലത്ത് വലതുഭാഗത്തിറങ്ങി നിന്ന് സക്കരിയാവിനോട് സംസാരിച്ച ദൂതൻ പറഞ്ഞ ദൂത് നിവർത്തിയാകുവാനിടയായി. ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ ഇരുപതാം വാക്യത്തിലുള്ളതും ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ അൻപത്തെട്ടാം വാക്യത്തിലും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സക്കരിയാവിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്ത ശബ്ദം നിവർത്തിയാകുന്നു. എലിസബത്തിന്റെ ഉദരത്തെ ദൈവം അനുഗ്രഹിക്കുന്നത് കാണുവാൻ കഴിയുന്നു. കർത്താവ് അവൾക്ക് വലിയ കരുണ കാണിച്ചു എന്ന് എലിസബത്തിനെ കുറിച്ച് പറയുന്നത് അയൽക്കാരും ചാർച്ചക്കാരുമാണ്, വീട്ടുകാരല്ല. അയൽക്കാര് എലിസബത്തിനെ കുറിച്ച് പറയുന്നു, എലിസബത്ത് ആരാധിച്ച ദൈവം, എലിസബത്ത് വിശ്വസിച്ചിരുന്ന ദൈവം ഉയരത്തിലെ കർത്താവിനെയാണ്. ആ കർത്താവ് എലിസബത്തിനോട് കരുണ കാണിച്ചു. ഇതാദ്യം പറയുന്നത് അയൽക്കാരാണ്. ഇതേ വാക്കു തന്നെ എലിസബത്തിനോട് ദൈവം, അതായത് കർത്താവ് കരുണ കാണിച്ചു എന്ന് എലിസബത്തിന്റെ ചാർച്ചക്കാര് പറയുന്നു. അപ്പോൾ അയൽക്കാര് പറയുന്നു, ചാർച്ചക്കാര് പറയുന്നു, കർത്താവിന് എലിസബത്തിനോട് കരുണ ഉണ്ടായി. കരുണ ഉണ്ടായി എന്ന് മാത്രമല്ല, കർത്താവ് എലിസബത്തിന് കരുണ കാണിച്ചു. അപ്പോൾ ആ കരുണ എന്താണ്? ആ കരുണ വെളിപ്പെട്ടപ്പോൾ അയൽക്കാരും ചാർച്ചക്കാരും കർത്താവ് എലിസബത്തിന് ചെയ്ത കരുണയുടെ സന്തോഷം എന്താണെന്ന് ചെന്ന് കാണുവാനും അവളോടുകൂടെ സന്തോഷിക്കുവാനും കടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. നിന്നെ നിന്ദിക്കുന്ന, നിന്നെ പരിഹസിക്കുന്ന നിന്റെ അയൽക്കാരും നിന്റെ ചാർച്ചക്കാരും അവർ തന്നെ യേശുവിൻ്റെ നാമത്തിൽ നിന്നെ നോക്കി പറയും, ജീവനുള്ള സത്യദൈവത്തെ ആരാധിച്ച നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ നിന്നെ നോക്കി പറഞ്ഞു, നീ ഗുണം പിടിക്കത്തില്ല, നിനക്ക് നന്മ ലഭിക്കത്തില്ല, നിന്റെ ബാധ്യത തീരത്തില്ല, നിനക്ക് കർ നിന്നോടുകൂടെ കർത്താവിനൊരു കരുണയില്ല എന്ന് പറഞ്ഞ വ്യക്തികൾ തന്നെ, അയൽക്കാർ തന്നെ, ചാർച്ചക്കാർ തന്നെ, ഈ പറഞ്ഞ വ്യക്തികൾ തന്നെ ആ വ്യക്തിയോട് പറയത്തക്കവണ്ണം എന്തു പറയും? കർത്താവിന് നിന്നോട് കരുണ തോന്നിയെന്ന് പറയത്തക്കവണ്ണം സർവശക്തനായ ദൈവം നിന്ദിച്ച അയൽക്കാരുടെയും ചാർച്ചക്കാരുടെയും മധ്യേ പരിശുദ്ധാത്മാവ് നിന്നെ മാനിക്കും. ഇവിടെ കർത്താവ് എലിസബത്തിനോട് കരുണ തോന്നി എന്ന് പറയുന്നത് ചാർച്ചക്കാരും അയൽക്കാരുമാണ്. ആരാണ് ചാർച്ചക്കാർ? ഒരുമിച്ച് ആരാധിക്കുന്ന ദൈവസഭയിലെ ആൾക്കാരെയാണ് ചാർച്ചക്കാരും പ്രിയപ്പെട്ടവരുമെന്ന് പറയുന്നത്. അയൽക്കാർ, നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടിലുള്ള അയൽക്കാർ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്നോടുകൂടെ കരുണ കാണിക്കുന്ന ഒരുവനായ ദൈവം ഉയരത്തിലുണ്ട്. നീ മറന്നു പോകേണ്ട, നീ ഭാരപ്പെടേണ്ട. നിന്നെ നിന്ദിക്കുന്ന അയൽക്കാരും ചാർച്ചക്കാരും നിന്നിൽ ദൈവത്തിൻ്റെ കരുണ വെളിപ്പെട്ട് നിന്നിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ അവർ തന്നെ പറയും, കർത്താവിന് നിന്നോട് കരുണ തോന്നിയെന്ന്. നിന്ദിക്കുന്ന സമൂഹവും അയൽക്കാരും ചാർച്ചക്കാരും പറയത്തക്കവണ്ണം സർവശക്തനായ ദൈവം നിന്നോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവം കരുണയുള്ളവനാണ് പ്രിയപ്പെട്ടവരെ, മനസ്സലിവുള്ളവനാണ്, ദയാ ദയാലു ഉള്ളവനാണ്, ദയാലു ഉള്ളവനാണ്. അതായത് ദയയോടുകൂടെ ഇടപെട ഇടപെടുന്ന ദൈവമാണ്. ഒരിക്കൽ ഒരു സഹോദരി തൻ്റെ കുഞ്ഞിനു വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്ന് നിലവിളിച്ചു. യേശു അവളോട് പറഞ്ഞു, നിന്റെ വിശ്വാസം വലിയത്. യേശുവിന് അവളോട് കരുണ തോന്നി. സന്തോഷത്തോടെ നീ മടങ്ങിപ്പോക എന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ പോകുമ്പോൾ അവളുടെ മകൾ ഭൂതോപദ്രവത്താൽ ഭാരപ്പെട്ട മകൾ സൗഖ്യത്തോടെ ആയിരിക്കുന്നു.
കുരുടർ വഴിയിൽ വെച്ച് ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് വഴിയിൽ വെച്ച് കുരുടന്മാർ നിലവിളിക്കുമ്പോൾ യേശു അവിടെ നിന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്ത് തരണമെന്ന് ചോദിക്കും. കാഴ്ച തരണമെന്നവർ പറയുമ്പോൾ യേശു അവർക്ക് കാഴ്ച കൊടുക്കുകയാണ്. എന്നാൽ നിലവിളിക്കുന്നതായ കുരുടന്മാരെ കണ്ടിട്ട് പുരുഷാരും ശിഷ്യന്മാരും ഗുരുവിനെ ശല്യം ചെയ്യരുത്, വിളിക്കരുതെന്ന് പറഞ്ഞ് വഴക്കു പറഞ്ഞ് അമർച്ച ചെയ്യുമ്പോഴും ആവശ്യക്കാരായ കുരുടന്മാരായ പ്രിയപ്പെട്ടവർ സൗഖ്യത്തിന് വേണ്ടി ഈ അവരുടെ സൗണ്ട് യേശുവിൻ്റെ ചെവിയിലെത്തുന്നവരവർ വിളിക്കും. ഈ ശബ്ദം കർത്താവിൻ്റെ ചെവിയിലെത്തിക്കഴിഞ്ഞാൽ യേശു എത്ര ബിസിയുള്ള മനുഷ്യനായിരുന്നാലും പ്രിയപ്പെട്ടവരെ, യേശു അവിടെ നിൽക്കും. യേശു അവിടെ നിന്നിട്ട് പറയും, നിലവിളിച്ച് അവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ആരാണോ അവരോട് മിണ്ടാതിരിക്കി, ഗുരുവിനെ ശല്യം ചെയ്യരുത്, വിളിക്കരുതെന്ന് പറഞ്ഞുവോ, അവരെ വിട്ട് തന്നെ പറയും, ആ നിലവിളിച്ച കുരുടരെ ഞാൻ വിളിക്കുന്നു, എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ പറയും. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നീ നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ദൈവം നിനക്കു വേണ്ടി അത്ഭുതം ചെയ്യും. കർത്താവ് നിന്നോട് കരുണ കാണിക്കുമ്പോൾ നിന്നെ നിന്ദിച്ച അയൽക്കാരും ചാർച്ചക്കാരും ഇത് കണ്ടിട്ട് അവർ ലജ്ജിച്ച് തലതാഴ്ത്തുക മാത്രമല്ല, അവർക്ക് മിണ്ടാണ്ടിരിക്കാൻ കഴിയില്ല. നിന്റെ ജീവിതത്തിൽ സ്വർഗം ചെയ്ത കരുണയുടെ നന്മ കണ്ട് അവർ പോലും പറയും, ദൈവത്തിന് ഇവളോട് കരുണ തോന്നിയെന്ന്. എലിസബത്തിനെ കണ്ടിട്ട് ചാർച്ചക്കാരും അയൽക്കാരും പറഞ്ഞത് ഇങ്ങനെയാണ്, കർത്താവിന് അവളോട് കരുണയുണ്ടായി. ആ ലഭിക്കപ്പെട്ട കരുണ ഞങ്ങൾ ചെന്ന് കണ്ട് ഞങ്ങളും സന്തോഷിക്കാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതാവശ്യങ്ങൾ നടുവിൽ നീ ദൈവത്തോടുകൂടെ ചേർന്നിരുന്നാൽ മാത്രം മതി. എന്തുവാണ് എലിസബത്തിന് ദൈവം കൊടുത്ത കരുണ? വാർദ്ധക്യമായിട്ടും തലമുറയില്ലാതെ ഭാരപ്പെട്ട് ദൈവസന്നിധിയിൽ അവർ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു ദിവസം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്പർശനമുണ്ടാകുകയും ദൈവശബ്ദമുണ്ടാകുകയും വാർദ്ധക്യത്തിലായിരുന്ന എലിസബത്തിൻ്റെ ഉദരത്തിൽ ഒരു ഒരു മകൻ ജനിക്കുകയും ആ മകൻ്റെ പേര് യോഹന്നാൻ എന്ന് പേരിടുകയും ചെയ്തു. എലിസബത്തിൻ്റെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാക്കപ്പെട്ടപ്പോൾ ആമേൻ, മറിയ ഇതറിഞ്ഞില്ല. എന്നാൽ മറിയയുടെ അടുക്കൽ ദൂതൻ ഇറങ്ങിച്ചെന്നിട്ട് പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് ഇന്ന് ഗർഭം ധരിച്ചിരിക്കുന്ന ആറാം മാസം. ദൂതനാണ് മറിയോട് പറഞ്ഞത്, നിന്റെ ചാർച്ചക്കാരത്തിയായ എലിസബത്ത് ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന്. അതിനർത്ഥം പ്രിയപ്പെട്ടവരെ, നിന്നിലൊരു ദൈവപ്രവൃത്തി സ്വർഗത്തുനിന്ന് വെളിപ്പെട്ടാൽ നമ്മൾ ചെന്നു പറയേണ്ട ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ ഇറങ്ങിച്ചെന്ന് പറയും. നീ നിന്ദിച്ച, അതായത് കർത്താവ് ചെന്ന് പറയും, ദൂതന്മാർ ചെന്ന് പറയും, പരിശുദ്ധാത്മാവരെ ഉണർത്തും. നിങ്ങൾ നിന്ദിച്ച നിങ്ങളുടെ ചാർച്ചക്കാര്, നിങ്ങളുടെ ചാർച്ചക്കാരി, നിങ്ങളുടെ അയൽക്കാരി, നിങ്ങളെന്നും പറഞ്ഞ് പരിഹസിക്കുന്ന പോലെയല്ല സ്വർഗത്തിലെ ദൈവം അവളോട് കരുണ തോന്നി. അവൾ ഭാരപ്പെട്ട വിഷയത്തിൻ്റെ മറുപടി അവൾക്ക് ലഭിച്ചു. ഇന്നവൾ സന്തോഷവതിയാണ്, നീയും ചെന്ന് കാണുക എന്ന് പറയത്തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നിന്നോട് കരുണ കാണിക്കും. നിന്നോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. ഏതൊരു വിഷയത്തിലും കരുണ കാണിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ട, നിന്റെ വിഷയത്തിൽ നീ പ്രയാസപ്പെടേണ്ട. ഒരിക്കൽ ഒരു സഹോദരി വളരെ സാമ്പത്തികമായി വളരെ ഭാരപ്പെട്ട് കുഞ്ഞുങ്ങൾക്ക് പോലും ഭക്ഷണം കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ വളരെ ഭാരത്തോടെ കരയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഭൂമിയിലായിരുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് അവരെ ഹൃദയത്തോട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഇന്ന ഭവനത്തിലെ സഹോദരിയും കുഞ്ഞുങ്ങളും വളരെ പട്ടിണിയായിരിക്കുന്നു, നീ കുറച്ച് സാധനങ്ങൾ മേടിച്ച് അവരെ കരത്തിൽ കൊണ്ടു കൊടുക്കുക. അതുപോലെ അവർ ഹാലലുയ ചെയ്ത് അവിടെ കൊണ്ടു കൊടുക്കുമ്പോൾ അവർ ഹാലലുയ സ്തോത്രം മേടിച്ച് സ്തോത്രം ചെയ്തു, നന്ദി പറഞ്ഞു. ആമേൻ. അവർ ദൈവത്തോട് പറഞ്ഞ വാക്കെന്താണ്? നമ്മുടെ ദൈവം നമ്മളോട് കരുണ തോന്നി. അതാണ് കരുണ പ്രിയപ്പെട്ടവരെ. മനസ്സലിയുള്ള ദൈവമാണ്. നിന്റെ വിഷയം നീ മനുഷ്യനോട് പറയണ്ട. നിന്റെ പ്രാർത്ഥനാ മുറിയിൽ നിന്റെ വിഷയത്തിൻ്റെ മറുപടിക്ക് വേണ്ടി കരയുമ്പോൾ സർവശക്തനായ ദൈവം പരിശുദ്ധാത്മാ ചില വ്യക്തിയുടെ ഹൃദയങ്ങളെ തുറന്ന് നിന്റെ ആവശ്യം എന്താണോ ആവശ്യത്തിൽ നിന്നോട് കരുണ കാണിച്ച് ആ വിഷയത്തിൻ്റെ വിടുതല കൊണ്ടുവന്ന് നിനക്ക് നൽകി നിന്നെ മാനിക്കുന്ന ദൈവമാണ്. നിന്നോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. നിന്നോട് കരുണ കാണിക്കുന്ന ദൈവമാണ്, നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. നിന്റെ ഏതാവശ്യങ്ങളും നീ ഉയരത്തിലെ ദൈവത്തോട് മാത്രം പറഞ്ഞാൽ മതി. നിന്നിലൊരു വിടുതലുണ്ടാകുമ്പോൾ നിന്നെ നിന്ദിക്കുന്ന അയൽക്കാരും ചാർച്ചക്കാരും ഇത് കണ്ടും കേട്ടിട്ട് അവർ വന്ന് സന്തോഷിക്കുക മാത്രമല്ല, അത്ഭുതപ്പെടുന്ന രീതിയിൽ നിന്നെ ഒരു അത്ഭുതമാക്കി തീർക്കും. കരുണ കാണിക്കുന്ന ദൈവമാണ്. ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഒരു വചനപ്രകാരം ഒരു നിമിഷം നിമിഷം നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയിലായിരുന്നാലും ഭാരപ്പെടേണ്ട. നിന്നെ വിടുവിക്കുന്ന സർവശക്തനാണ്. നിന്നോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. എലിസബത്തിൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്തപ്പോൾ അയൽക്കാരും ചാർച്ചക്കാരും കേട്ടിട്ട് വന്ന് അവളോട് സന്തോഷിച്ചതുപോലെ നിന്നെ നിന്ദിക്കുന്നവർ തന്നെ നിന്നെ പുകഴ്ത്തുന്ന രീതി സ്വർഗം നിന്നെ മാനിക്കും.
അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കർത്താവെ, ശബ്ദം കേൾക്കുന്നവർക്കായി സ്തുതിക്കുന്നു. ഇവരുടെ എല്ലാ ആവശ്യങ്ങളോട് സ്വർഗം കരുണ തോന്നണമേ. ഏതൊക്കെ മേഖലയിൽ മനുഷ്യൻ കരുണ തോന്നിയില്ലെങ്കിലും മനുഷ്യൻ മാറ്റി നിർത്തിയാലും മാറ്റി നിർത്താത്ത സർവശക്തനായ ദൈവമേ, നിന്റെ സന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളോട് സ്വർഗം കരുണ തോന്നിയവരെ വിഷയത്തിൻ്റെ നടുവിൽ അത്യന്തപരമായി ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആമേൻ.